അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ജനങ്ങളോട് പറയും. അത് എൻ്റെ ഇവിടെയുള്ള ഗവൺമെന്റിന്റെ വക്താക്കൾ, നിയോഗിക്കപ്പെട്ട വക്താക്കൾ പറയും. നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. Thank you.
കഴിഞ്ഞ ദിവസം നമ്മുടെ സംഘപരിവാർ പുത്രൻ ചെമ്പ് സുരേഷിനെ മാധ്യമങ്ങൾ കാണാൻ ഇടയായി. മാധ്യമങ്ങൾ ചോദിച്ചത് നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ നേരിടുന്ന ഒരു ദുഃഖത്തിനെ കുറിച്ചാണ്. എന്താണ്? വയനാട് നടന്നിട്ടുള്ള ഉരുൾപൊട്ടലിനെ കുറിച്ചാണ് മാധ്യമങ്ങൾ ഈ ചെമ്പ് സുരേഷിനോട് ചോദിച്ചത്. തൃശ്ശൂർകാർക്ക് പറ്റിയ ഏറ്റവും വലിയ തോൽവിയാണ് എന്ന് പിന്നെയും തെളിയിച്ച ഒരു സംഭവമാണ് ഇന്നലെ നടന്നത്. എന്തായാലും ഞാൻ അതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് സംസാരിക്കാം. വീഡിയോയിലേക്ക് പോകാം.
കാരണം ഇത്ര വലിയ ദുരന്തമാണല്ലോ. ഒരു കേരളത്തിന് എന്തെങ്കിലും ഒരു സഹായം ലഭിക്കുമോ? കേന്ദ്രത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും സഹായം ലഭിക്കുമോ?
അതെല്ലാം പറഞ്ഞിട്ടുണ്ട്, രാജീവ് പറഞ്ഞിട്ടുണ്ട്.
ഇത് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ.
അല്ല, അതൊക്കെ പ്രഖ്യാപിച്ചല്ലോ.
ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കുക ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കുക, അതിനുള്ള നിയമം ഉണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇപ്പൊ സാധ്യതയില്ലാന്നാണ് പറഞ്ഞേ.
മൈക്ക് മാറ്റിയിട്ട് വരും.
ആ,
അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ? ആദ്യം പോയി നിയമം പഠിക്കും.
അല്ല, അങ്ങനെയില്ല. നമുക്ക് ഞാൻ പറഞ്ഞത് നമുക്കൊരു സഹായം വേണ്ട, സഹായം കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
ആദ്യം പോയി സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നടത്തും.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
ഇതിലിപ്പോൾ ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന്റെ ഒന്നൊരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ് ഇതിൽ?
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ ഇന്നലെ പാർലമെന്റിൽ എല്ലാ എംപിമാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ലല്ലോ,
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ? ഇത് കേരളം കല അല്ലല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്.
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിന് വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
ആ കുത്തിത്തിരിപ്പ് കൈവച്ചിരുന്നാൽ ജനങ്ങൾക്കെത്തേണ്ടതെത്തും, ജനങ്ങൾക്കെത്തേണ്ടതെത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമ്പോൾ അതിനുവേണ്ടി താങ്കളുടെ ഇടപെടലാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അപ്പോൾ താങ്കളുടെ ഇടപെടൽ പറയുന്നില്ല.
ഏതാ എന്ത് ചോദ്യമായി ചോദിക്കുന്നത്?
താങ്കളുടെ ഇടപെടൽ എങ്ങനെയായിരിക്കും പറയുന്നില്ല.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് തിരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്നത്? ഇടപെടലുണ്ടാവും, അത് നിങ്ങളോട് പറയേണ്ട കാര്യമല്ല.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ജനങ്ങളോട് പറയും. അത് എൻ്റെ ഇവിടെയുള്ള ഗവൺമെന്റിന്റെ വക്താക്കൾ, നിയോഗിക്കപ്പെട്ട വക്താക്കൾ പറയും. നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
ഒന്ന് ആലോചിച്ച് നോക്കുക, ചെമ്പ് സുരേഷിനെ കൊണ്ട് ഇപ്പോൾ BJP തുമ്പിയെ കല്ലടിപ്പിക്കുന്ന പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെമ്പ് സുരേഷിനെ ആകെ അറിയാവുന്നത് സിനിമ അഭിനയിക്കുക എന്നുള്ളതാണ്. അഭിനയമാണ് പുള്ളിക്ക് അറിയാവുന്നത്. അതിൽ നിന്നും എടുത്തുകൊണ്ടുവന്ന് BJPയുടെ പ്രതിനിധിയായിട്ട് നിർത്തിയപ്പോൾ BJP തന്നെ വിചാരിച്ചിരുന്നത് സെലിബ്രിറ്റി അല്ലേ, ഒരു 10 ആൾ അറിയും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് നിർത്തിയിരുന്നത്. പക്ഷെ അതിൽ A to Z രാഷ്ട്രീയത്തിനെ കുറിച്ച് ഒരു വക അറിയില്ല എന്നുള്ളതാണ് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും BJPയുടെ പ്രതിനിധിയായിട്ടൊക്കെ ഇരുന്ന് വിജയിക്കുന്നേ കൊള്ളാം. അത് എന്തെങ്കിലും ഒരു തീരുമാനമൊക്കെ എടുക്കുന്നെങ്കിൽ അത് മുകളിലിരിക്കുന്ന അമിത്ഷായും മോദിയും എടുക്കും. പക്ഷേ സുരേഷ് ഗോപിക്കൊന്നും ഒരു റോളില്ല. അതാണ് ഇവിടെ വ്യക്തമാകുന്നത്. വയനാട് കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഈ ഒരു സംഭവം നടന്നതിന് ശേഷം കേന്ദ്രത്തിന്റെ ഇടപെടൽ എത്രത്തോളം ഉണ്ട്, കേന്ദ്രം സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും ഒരു പാക്കേജ് അനുവദിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ മരിച്ചവർക്കായിട്ട് എന്തെങ്കിലും ഒരു പാക്കേജ് അനുവദിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും ഒരു ആനുകൂല്യങ്ങളുണ്ടോ, കേന്ദ്രത്തിന്റെ നടപടികൾ അടുത്തത് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ ഒരു ദുരന്തം, ഈ ഇത്രയും വലിയൊരു ദുരന്തം ഇതിനെ ദേശീയ ദുരന്തമായിട്ട് മാറ്റി കാണുമോ എന്നുള്ള, കേന്ദ്രം കാണുമോ എന്നുള്ള നിരവധി കാര്യങ്ങൾ മാധ്യമം ചോദിക്കുകയും ഇതിനെതിരെ പുള്ളി പറയുന്നത് എന്താണ് ധനസഹായം അതൊക്കെ വഴിയെ വരും, അതിനൊക്കെ ആലോചിച്ചിട്ട് വരും, സംസ്ഥാന സർക്കാർ പറഞ്ഞാൽ വരും, അല്ലാതെ വരത്തില്ല കേട്ടോ. സംസ്ഥാന സർക്കാർ ഇതിനോടകം തന്നെ അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞതാണ്. നിരവധി MP-മാർ ലോക്സഭയിലും രാജ്യസഭയിലും ഒന്നടങ്കം വാക്കുകൾ ഉച്ചരിച്ചതാണ്. ദേശീയ ദുരന്തമായിട്ട് വരെയും പ്രഖ്യാപിക്കണമെന്ന് വരെ പറഞ്ഞതാണ്. അപ്പോൾ പുള്ളി എനിക്ക് തോന്നുന്നു അവിടെ എവിടെയില്ല. ഇനിയിപ്പോൾ രാഷ്ട്രീയം പോലും അറിയാതെ എനിക്ക് തോന്നുന്നു അദ്ദേഹം കൊടുത്തിരിക്കുന്ന സിനിമ അഭിനയിക്കാനാണ് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പുള്ളി പറയുന്നത് ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പഠിക്കണം, ദേശീയ ദുരന്തമായിട്ടൊന്നും അങ്ങനെ കാണാൻ സാധിക്കില്ല, അത്രത്തോളമൊക്കെ ആഘാതമുണ്ടോ, അതിനൊക്കെ വേണ്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ പഠിക്കൂ, നിങ്ങൾ നിയമം പഠിക്കൂ, നിങ്ങൾ ഏത് ചാനലാണ്, നിങ്ങൾ കൈരളിയാണ്, അമൃതയാണ്, ഈ മീഡിയ വണ്ണാണ്, നിങ്ങൾ ഏത് ചാനലാണ്, അയ്യേ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരു ടോണാണ് സുരേഷ് ഗോപിയുടെ വായിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ച് കാണുമല്ലോ, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ തൃശ്ശൂർകാർക്ക് കിട്ടിയ 8ൻ്റെ പണി. തൃശ്ശൂരുകാർക്ക് കിട്ടിയ ഒരു 8ൻ്റെ അമിട്ട് പണിയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന MP. MP മാത്രമല്ല കേട്ടോ, കേന്ദ്ര മന്ത്രിയാണ്, എന്താണ് കേന്ദ്ര സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. അപ്പോൾ സഹമന്ത്രിക്ക് കേരളത്തിലെ എന്തെങ്കിലും ഒരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഇടപെടാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, ശിരൂര്, നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടക ശിരൂരിൽ ഒരു മലയാളി അകപ്പെട്ട് കാണാതായിട്ട് 4 ദിവസത്തിന് ശേഷമാണ് സുരേഷ് ഗോപി ഈ വിഷയം അറിയുന്നത്. ശിരൂരിൽ നടന്ന ആ ഒരു വിഷയം അറിയുന്നത്. ഒരാളല്ല, 8 പേരോളം മരണപ്പെട്ടിട്ടുണ്ട്. ഈ മലയാളിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഈ ഒരു വിഷയം അറിഞ്ഞ 4 ദിവസത്തിന് ശേഷമാണ്. അന്ന് സുരേഷ് ഗോപി പറഞ്ഞത് ആര്, എപ്പോൾ, എന്ന്, അവരുടെ നമ്പർ തന്നെ ഞാൻ വിളിക്കാം. ഇത് ഏത് സംസ്ഥാനത്താണ്? അങ്ങനെയായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഇപ്പോൾ വയനാട്ടിലുള്ള ഈ പ്രശ്നം ചൂണ്ടിക്കാട്ടിയിട്ട് പറയുന്നത് അത് കേന്ദ്ര സർക്കാർ കൊടുത്തോളും, അത് പതിയെ വന്നോളും, സംസ്ഥാന സർക്കാർ പറയുമ്പം കൊടുക്കും, ദേശീയ ദുരന്തമായിട്ട് കാണേണ്ടുള്ള ആവശ്യമൊന്നുമില്ല. 300 കടക്കുകയാണ് മരണം, 300 വീടുകൾ ഒലിച്ചുപോയി, നിരവധി പാവങ്ങളുടെ അവയവങ്ങൾ അറ്റുപോയി ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ ഒരു വിഷയത്തെ കേന്ദ്ര സർക്കാർ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് പോലും ഒരു എന്താണ് കേന്ദ്ര സഹമന്ത്രിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നാകുമ്പോൾ അദ്ദേഹത്തിന് എന്ത് സ്വാധീനമാണ് BJP അവിടെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ചോദിച്ചു വാങ്ങാൻ എന്താണ് പക്വതയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നതാണ്. ഒരു രീതിയിലും BJPയിൽ ഒരിടവും സുരേഷ് ഗോപിക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് വ്യക്തമാകുന്നത്. അതിനുശേഷം അവസാനം പുള്ളി അങ്ങ് റേസ് ആവുകയാണ്. അവസാനം മാധ്യമപ്രവർത്തകനുമായിട്ട് അങ്ങ് കയർത്ത് സംസാരിക്കുകയാണ്, നിങ്ങൾ നിയമം പഠിക്കൂ. ഇയാൾ എല്ലായിടത്തും പറയുന്നത് ഈ നിയമം പഠിക്കൂ, നിയമം പഠിക്കൂ എന്നാണ്. പണ്ടല്ല, മുമ്പ് ഈ സത്യപ്രതിജ്ഞാ പരിപാടി കഴിഞ്ഞ് മീഡിയ വൺ പ്രവർത്തകനോടും മീഡിയ വണ്ണിൻ്റെ എന്താണ് ന്യൂസ് ചാനലിലെ റിപ്പോർട്ടറോടും പറഞ്ഞത് ഇതാണ്, നിങ്ങൾ മാധ്യമത്തിൻ്റെ ധർമ്മം പഠിക്കൂ, നിയമം പഠിക്കൂ, നിയമം പഠിക്കൂ. ആദ്യം ഇങ്ങേരി എന്താണെന്ന് ഇങ്ങേര് ആദ്യം പഠിക്കുക, ഇങ്ങേര് ആദ്യമേ മാധ്യമ ധർമ്മം എന്താണെന്ന് പഠിക്കുക, മാധ്യമത്തിന് എന്താണ് ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ എത്രത്തോളം ഹോപ്പുണ്ട് എന്ന് ആദ്യം ഇദ്ദേഹം മനസ്സിലാക്കുക. അയാൾക്ക് അതുപോലും അറിയാതെയാണ് അദ്ദേഹം മാധ്യമങ്ങളെ ചോദ്യം ചെയ്യുന്നത്. ഇതിനുശേഷം കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ നിരവധി പ്രശ്നങ്ങൾ മാധ്യമങ്ങളുമായിട്ടുണ്ടായതാണ് ഇയാൾ. ഇയാൾക്ക് മാധ്യമങ്ങളെ കാണാനോ ഇയാൾക്ക് സംസാരിക്കാനോ മാധ്യമങ്ങൾക്ക് മറുപടി കൊടുക്കാനോ അറിയില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഇയാൾക്ക് എനിക്ക് തോന്നുന്നില്ല മങ്കി ബാത്ത് പോലുള്ള പരിപാടി മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യമില്ല, ഞാൻ നിങ്ങളോട് പറയത്തില്ല, എനിക്ക് ജനങ്ങളോട് പറഞ്ഞാൽ മതി. ജനങ്ങളോട് പറയുന്നത് തന്നെയാണ് ഈ മാധ്യമങ്ങളോട് പറയുന്ന പൊട്ട. എനിക്ക് ഇതിൽ പരം എന്താണ് ഇയാളെ വിളിക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു കാര്യം മനസ്സിലാണ്, മാധ്യമങ്ങളാണ് ജനങ്ങളിലേക്ക് റിപ്പോർട്ട് എത്തിക്കുന്നത്. നിങ്ങൾ ജനങ്ങളിൽ വന്ന് മൈക്കുമായിട്ട് ഇങ്ങനെ നിൽക്കണോ, അല്ലെങ്കിൽ ജനങ്ങളിങ്ങനെ ചോദിക്കണോ? അല്ലല്ലോ, മാധ്യമങ്ങളോട് തന്നെയാണ് പറയേണ്ടത്. മാധ്യമങ്ങൾ ചോദിക്കുന്ന കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതൊന്നും അറിയില്ല എങ്കിൽ എനിക്ക് രാഷ്ട്രീയം അറിയില്ല, ഞാൻ പഠിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് പോവുക. ഇതാണ് തന്നെയൊക്കെ ആരാണടോ രാഷ്ട്രീയത്തിൽ പിടിച്ച്. ഷേ, വെറും തോൽവിയായി പോയി കേട്ടോ. വെറും തോൽവി എന്ന് പറഞ്ഞാൽ തൃശ്ശൂരുകാർക്ക് ഇതിൽ പരം ഒരു അബദ്ധം പറ്റാനില്ല എന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ പറഞ്ഞ എന്തൊക്കെയായിരുന്നു? എനിക്ക് കേരളത്തിനെ അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, മറ്റേത് കൊണ്ടുവരണം, 10 വിഭാഗം എൻ്റെ വലം കയ്യിലും ഇടം കയ്യിലും വേണം, ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, തൊലിക്കും മറിക്കും. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ജസ്റ്റ് നമ്മുടെ ഒരു സംസ്ഥാനത്തിന്റെ ഒരു ഗ്രാമം മൊത്തം ഒലിച്ചു പോയിട്ട് അതിനെ പറ്റിയിട്ട് കടുത്ത ഒരു നടപടി എടുക്കാൻ പറ്റാത്ത ഒരു MP, ഒരു എന്താണ് സഹമന്ത്രി, കേന്ദ്ര സഹമന്ത്രിയായി ഇരിക്കുന്ന ഇയാള് ഒരു വകയ്ക്കും കൊള്ളില്ല, ഒരു പുണ്ണാക്കിനും കൊള്ളില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്.
കാര്യം വേറൊരു കാര്യം കൂടിയുണ്ട്. എന്തെങ്കിലും ഇവർ കേന്ദ്ര സർക്കാർ സഹായിച്ച് സംസ്ഥാന സർക്കാർ അത് പരിഹരിച്ചു കഴിഞ്ഞാൽ വീണ്ടും സംസ്ഥാന സർക്കാർ വീണ്ടും ഭരണത്തിൽ വന്നാലും അല്ലേ? അതായിരിക്കും ഇയാൾ ചിന്തിക്കുന്നത്, അതായിരിക്കും BJP ചിന്തിക്കുന്നത്. അല്ലാതെ പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണീര് ഒപ്പാനൊന്നും ഇവരെ കൊണ്ട് പറ്റത്തില്ല, ഇവരെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല. ഇവർക്ക് വർഗീയത മാത്രം പറയാൻ മാത്രമേ അറിയാവൂ. ഇവർക്ക് വർഗീയതയും മതവിദ്വേഷവും പരത്തി ഈ രാജ്യത്തിലുള്ള ജനങ്ങളെ, പാവപ്പെട്ട മതസൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ജനങ്ങളെ ഇല്ലാതാക്കാൻ മാത്രമേ ഇവർക്കറിയാവൂ. അതിൻ്റെയൊക്കെ ഉദാഹരണം പല സംസ്ഥാനത്ത് നടന്ന കലാപങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. ഇയാൾക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും ഒരു ധാരണയുമില്ല. അതുപോലെ തന്നെ BJP എന്ന് പറയുന്ന പാർട്ടിയിൽ എന്താണ് ഒരു വ്യക്തമായിട്ടുള്ള ഒരു അവകാശങ്ങൾ ഓരോ MP-മാർക്ക്, ഓരോ സംസ്ഥാനത്തുള്ള MP-മാർക്ക് ചോദിച്ചു വാങ്ങാൻ സാധിക്കില്ല എന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന കാര്യമാണ് സുരേഷ് ഗോപിക്ക് ഇവിടെ എനിക്ക് സുരേഷ് ഗോപിയുടെ ഈ ഒരു സംസാരത്തിൽ മനസ്സിലായിട്ടുള്ളത്. അല്ലെങ്കിൽ ശക്തമായിട്ട് ചോദിച്ചു വാങ്ങായിരുന്നു, അത് വാങ്ങാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം ദയനീയമായിട്ടുള്ള കാണുകയാണ് കേരളത്തിനെയും സുരേഷ് ഗോപി എന്നുള്ളതാണ്, കേന്ദ്രം കാണുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. വെറും തോൽവി, വെറും തോൽവി എന്ന് പറഞ്ഞാൽ ലോക തോൽവിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചവർക്ക് ഇതിൽ പരം എട്ടിൻ്റെ പണി കിട്ടാനില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു നിർത്തുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.